നമസ്കാരം. ഇരുപത്തിരണ്ടാം തീയതി നാളെയല്ലേ? ഇരുപത്തിരണ്ടാം തീയതി അതെ അതെ നാളെ. അതെ, ഇരുപത്തിരണ്ടാം തീയതി നാളെ. എന്താ പ്രത്യേകത? നമുക്കെല്ലാവർക്കും അറിയാം, നാളെയാണ് ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റാൻ പോകുന്നത്. മതേതരത്വം എന്നുള്ള വാക്ക് കട്ട് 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 കട്ട്, ഇനി അതൊന്നും ഉണ്ടാവില്ല. അവിടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നിർവഹിക്കാൻ പോവുകയാണ്. വി ഡി സവർക്കറുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം. ഇന്ത്യയുടെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ രഥത്തിൽ യാത്ര ചെയ്തു അദ്വാനി. എന്തിനു വേണ്ടിയിട്ടാ? ഈ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്. അതിന് മുമ്പും പിൻപും പല രൂപത്തിലും പല ഭാവത്തിലും മുക്കലും മൂളലുമായിട്ട് ഈ ക്ഷേത്രത്തിന്റെ അവിടെ രാമക്ഷേത്രം പണിയണം, അത് സ്വപ്നമാണെന്നുള്ളതിന്റെ മുക്കലും മൂളലും പലരും കേട്ടിട്ടുണ്ട്. അപ്പം അത് ഇരുപത്തിരണ്ടിന് നടക്കാൻ പോവാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം അതിന്റെ കഥ ഒരുപാട് നമ്മൾ കേട്ടു. ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാലോ, ഇരുപത്തിരണ്ടാം തീയതി വരെ ആളിക്കത്തുന്ന തീ കെട്ടുപോയാലോ, ഇനിയും ഇലക്ഷൻ വരാൻ പോവാണ്. അതുകൊണ്ടാണ് ജാതകവും കുറിപ്പും മുഹൂർത്തവും മൂത്രവും ഒന്നും നോക്കാതെ ഇടിപിടിയെന്നും പറഞ്ഞിട്ട് അവിടെ ഉദ്ഘാടനം നടന്നത് വെറുതെ അല്ല, ഇലക്ഷനാ വരുന്നത്, അതാ മുഹൂർത്തം. അപ്പോ അയോധ്യയുടെ പണി കഴിഞ്ഞു. ഇനി അയോധ്യ വെച്ച് കളിക്കാം, അല്ലെ അവിടെ അമ്പലം ഉയർന്നു കഴിഞ്ഞല്ലോ. ഇനി അതും വെച്ച് പറഞ്ഞെടുക്കുക അടുത്ത വർഷവും പിന്നത്തെ വർഷവും അതിന്റെ പിന്നത്തെ വർഷവും പറ്റില്ല. അപ്പം ഇനി പുതിയത് കണ്ടെത്തണം. ഉത്തരേന്ത്യയിൽ പലതും പുതിയത് കണ്ടെത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ കേരളത്തിലിപ്പോൾ ഒരു ബാബറി മസ്ജിദ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ പൊളിക്കും. നോക്കുക, ഈ പറയുന്നത് ഒരു വ്യക്തിയാണ്, ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിന് ഇപ്പം അങ്ങനെ പത്ത് അമ്പത് അമ്പ അമ്പത്തഞ്ച് വയസ്സുണ്ടാകും. അദ്ദേഹം അതിന്റെ തിരി കൊളുത്തുക മാത്രമേ ചെയ്തിട്ടുള്ളത്. ഇനി അത് പതുക്കെ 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 പുകഞ്ഞ് പുകഞ്ഞ് തിരി കൊളുത്തി കഴിഞ്ഞു. തൃശ്ശൂര് ബാബറി മസ്ജിദ് പൊളിക്കും. തൃശ്ശൂര് പുത്തമ്പള്ളിയാണ് തൃശ്ശൂരിന്റെ ബാബറി മസ്ജിദ്. ഇത്ര കാലമായിട്ട് ഞാൻ തൃശ്ശൂർകാരനാണ്. തൃശ്ശൂർ ജനിച്ചു വന്ന എനിക്ക് എഴുപത് വയസ്സ്, എഴുപത് കൊല്ലമായിട്ട് ഞാൻ കേൾക്കാത്തൊരു കാര്യമാണത്. പുത്തമ്പള്ളി, തൃശ്ശൂർ പുത്തമ്പള്ളി, കേരളത്തിലെ ഏറ്റവും വലിയ പള്ളി. ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിൽ ശക്തൻ തമ്പുരാൻ കച്ചവടത്തിന്റെ വികാസത്തിനായിട്ട് പുറത്തുനിന്ന് തരകന്മാരെ വിളിച്ചു വരുത്തി അവർക്ക് പള്ളിക്കുള്ള സ്ഥലം കൊടുത്തു. യഥാർത്ഥത്തിൽ പള്ളി എന്നുള്ള പേരിട്ടത് പോലും ശക്തൻ തമ്പുരാനാ. അങ്ങനെയാണ് പള്ളി എന്നായത്. അത് ബുദ്ധന്മാരുടെ വാക്കാണത്, പള്ളിക്കൂടം, പള്ളി എന്നൊക്കെയുള്ളത്. അത് ഇതിനാ പേരിട്ടു. അത് പുത്തൻ പള്ളിയായിട്ട് വലിയ പള്ളിയായിട്ട് നിലകൊള്ളുകയാണ്. അതവിടെ നിലകൊള്ളുന്നു, അത്രയേ ഉള്ളൂ. അതിന് ഇങ്ങനൊരു മാനമുണ്ടെന്ന് കേൾക്കുന്നത് ഇപ്പോഴാണ്. അത് വടക്കുന്നാഥൻ്റെ സ്വത്താണ്, വടക്കുന്നാഥൻ്റെ മണ്ണിലാണ് നിൽക്കുന്നത്. വടക്കുന്നാഥൻ്റെ വിശുദ്ധിയെ കളയുകയാണ് അവിടെ ചെയ്യുന്നത്. ആയതുകൊണ്ട് അത് പൊളിച്ചു കളയണം. ഇത് പറയാനുള്ള ഊറ്റം ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല, ഇന്നെങ്ങനെയാണ് ഉണ്ടായത്? ആ അവിടെയാണ് point. That's a point, not the point. Ayyappa Baiju പറഞ്ഞ പോലെ not the point. അയോധ്യയില് അമ്പലത്തിന്റെ ഉദ്ഘാടനം മാത്രമല്ല നടക്കുന്നത്, തീവ്രമായിട്ട് ചിന്തിക്കുന്ന ഹിന്ദുത്വവാദികളുടെ പരിപാടിയുടെ ഉദ്ഘാടനം അവിടെ നടക്കുന്നത്. അഥവാ വി ഡി സവർക്കർ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ഹിന്ദുവിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആയിരിക്കണം ഇന്ത്യയുടെ ആചാരാനുഷ്ഠാനങ്ങൾ. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ തന്നെയാണെന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രിയാ, ഇത്രയും മൂന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ല അവിടെയാ കിടക്കുന്നത് നാലഞ്ച് ദിവസമായിട്ട്. ഹിന്ദുക്കളുടെ സ്വാതന്ത്ര്യം, ഹിന്ദുക്കളുടെ ഏകീകരണം, അതാണ് ഇന്ത്യയുടെ ഏകീകരണം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. മൂന്നാമത് പറഞ്ഞ കാര്യമാണ് ഇന്ത്യ ഹിന്ദുക്കളുടെയാണ്, അതുകൊണ്ട് ഹിന്ദുക്കൾ ഇന്ത്യയുടെ യജമാനന്മാരാകണം. അവർക്കിഷ്ടമുള്ള യജമാന്റെ സ്വഭാവം എന്താണ്? വലിയക്കാരോട് പറയും, എടാ അവിടെ നിന്ന് ആ ചെടി വെട്ടിക്കളാ, ഇവിടുന്ന് ഈ മാവ് വെട്ടിക്കളാ, അവിടെ സിമെന്റ് ഇട്, ഇവിടെ സിമെന്റ് പൊളിച്ചു കളഞ്ഞ് അവിടെ ചെടി നട്, ഒക്കെ ചെയ്യണം. വലിയക്കാരന് പറയാൻ പറ്റുമോ? എന്തോ അങ്ങനെ അങ്ങനെ ഞാൻ ചെയ്യില്ല പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഹിന്ദു യജമാനാകണം, ഹിന്ദുവാണ് രാജ്യത്തിലെ യജമാനൻ എന്നുള്ള പ്രോഗ്രാമിൻ്റെ ആ മൂന്ന് കാര്യങ്ങളുടെ, വി ഡി സവർക്കറിൻ്റെ മൂന്ന് കാര്യങ്ങളുടെ സാക്ഷാത്കാരം ഇവിടെ നടക്കുന്നത് അമ്പല സ്വരൂപത്തിൽ അതിൻ്റെ സാക്ഷാത്കാരം നടക്കുന്നത്.
അത് അതിൽ അതിൻ്റെ സാക്ഷാത്കാരം നാളെയാണ് അതിൻ്റെ ഉദ്ഘാടനമെങ്കിൽ പോലും ഇന്ന് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ആ യജമാന സ്വഭാവത്തിൻ്റെ, യജമാനത്വത്തിൻ്റെ ശബ്ദമാണ് കേട്ടത്. തൃശ്ശൂര് പുത്തൻപള്ളി വടക്കുന്നാഥൻ്റെ മണ്ണിലാണ് നിൽക്കുന്നത്. അയോധ്യയിലെ രാമൻ്റെ മണ്ണിലാണ് ബാബറി മസ്ജിദ് നിന്നത്. അത് പൊളിക്കണം. ഇവിടെ അതേപോലെ പറയുന്നു, പുത്തൻപള്ളി വടക്കുന്നാഥൻ്റെ മണ്ണിലാണ് അത് നിൽക്കുന്നത്. അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഹിന്ദുത്വ നേതാവിൻ്റെ പോസ്റ്റാണത്. ബി ജെ പി നേതാവ് സുരേഷ് ഗോപി, അയാള് കേരളത്തില് തൃശ്ശൂര് തൃശ്ശൂകാരുടെ മുമ്പിൽ കലാപം നടത്തി, കല്യാണ കലാപം നടത്തി, വിഷുക്കൈ നീട്ടം കൊടുക്കുന്ന കലാപം നടത്തി, അതിൻ്റെ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ച് ലഹളയുണ്ടാക്കി. ലൂർദ് മാതാവിൻ്റെ തലയിൽ ലൂർദ് മാതാവ് ഇന്ന് വരെ സ്വർണ്ണക്കിരീടം വെച്ച് കണ്ടിട്ടില്ല. മേരി മാതാവ് അവരുടെ തലയിൽ അഞ്ച് പോയിന്റ് സ്വർണ്ണക്കിരീടം വെച്ചു. അത് മേൽ താഴെ വീണത് അവിടുകൂടിയായി. അതൊക്കെ അപ്പുറത്ത് നടക്കുമ്പോഴാണ് അത് അപ്പുറത്ത് ബി ജെ പി നേതാവാണല്ലോ, ഇവിടെ ബി ജെ പി നേതാവ് അണികളുണ്ടോ എന്നറിയില്ല. ബി ജെ പി നേതാവ് അതവിടെ ചെയ്യുമ്പോൾ ലൂർദ് പള്ളിയിൽ പോയിട്ട് മാതാവിൻ്റെ തലയിൽ കിരീടം വെച്ച് എന്തൊരു അഭിനയാണ് അവിടെ, അത് അവിടുപടിയായി. അത് വെച്ച് അവിടെ അവിടെ കെട്ടുകാഴ്ച കാണിക്കുന്ന സമയത്ത് അവിടെ നിന്നും കിഴക്കേ കോട്ടയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ അപ്പുറ അപ്പുറത്തുള്ള പുത്തൻപള്ളി, ആ പള്ളിയുടെ കാര്യത്തിൽ തീരുമാനമാക്കിയിരിക്കുകയാണ് പൊളിച്ചു കളയണമെന്ന്. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അവർകൾ മുമ്പ് മുമ്പ് പങ്കുവച്ചൊരു പോസ്റ്റാണത്. അതിപ്പോൾ വ്യാപകമായിട്ടിപ്പോൾ അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ വസ്തുവകകളും സ്ഥലങ്ങളും സംബന്ധിച്ച് കൃഷ്ണരാജിൻ്റെ കുറിപ്പിലാണ് ഇങ്ങനെയൊരു ഇത് വന്നിട്ടുള്ളത്. വടക്കുന്നാഥൻ്റെ സ്വത്താണ്, ശിവപെരുമാളിൻ്റെ സ്വത്താണ്, അത് അനധികൃതമായിട്ട് ക്രിസ്ത്യാനികൾ കയ്യിലാക്കിയതാണ്, അവിടെയാണ് പുത്തൻപള്ളി നിൽക്കുന്നത്, അത് പൊളിക്കണം. ഇന്നത് പറഞ്ഞു, നാളെ അതിനുള്ള സമരം ശക്തമാകും, മറ്റന്നാൾ അതന്നെ അവിടെ ഉണ്ടാവില്ല. രണ്ട് രണ്ട് ഗോപുരങ്ങളാ അവിടെ ഉണ്ടാവില്ല. ഇനിയുള്ള കാലം അങ്ങനെയാണ്. നാനൂറ് വർഷം നീണ്ടു നിന്നു. ഇവരുടെ ഭാഷയിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലം പൊളിച്ചിട്ട് പള്ളി പണിതിട്ട് ആ കൃത്യമായിട്ട് ചരിത്രരേഖകൾ ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അമ്പലം പൊളിച്ച് പള്ളി പണിതെന്ന് പറഞ്ഞിട്ടില്ല. അല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും മാറി അമ്പലവും പള്ളിയും പണിയുമെന്നാ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അത് നാനൂറ് വർഷം നീണ്ടുനിൽക്കില്ല. പുത്തമ്പള്ളിയുടെ കാര്യം നാനൂറ് വർഷം നീണ്ടുനിൽക്കില്ല. കാരണം എന്താണ്? വി ഡി സവർക്കർ സ്വപ്നം ഇന്ത്യ ഹിന്ദുക്കളുടേതാകണം, ഇന്ത്യയുടെ യജമാനന്മാർ ഹിന്ദുക്കളാകണം. ആ ഒരു ഇഞ്ചക്ഷൻ എല്ലാവരിലും കയറ്റി കൊടുത്തിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ പുത്തമ്പള്ളി പൊളിയുക എന്ന് പറഞ്ഞാൽ ഏറി വന്നാൽ നാല് വർഷം, അല്ലെങ്കിൽ നാല് ഇൻറ്റു നാല് എട്ട് വർഷം, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കാര്യം മിക്കവാറും തീരുമാനമാകും. എന്നാൽ പത്ത് നാനൂറ് വർഷത്തിൻ്റെ ആവശ്യമില്ല. വടക്കുന്നാഥൻ്റെ സ്ഥലത്താണ് പുത്തമ്പള്ളി അടക്കമുള്ള ഇതര മതസ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലങ്ങൾ അടുത്ത കാലങ്ങളിലായിട്ട് തിരിച്ചു പിടിക്കുമെന്നാണ് കൃഷ്ണരാജ് കുറിപ്പിൽ അവകാശപ്പെട്ടിട്ടുള്ളത്. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ തെക്കോട്ടൊഴുന്ന എഴുന്നള്ളിപ്പുണ്ട്. എല്ലാവരും അതിനകത്ത് വലിയ ശാസ്ത്രങ്ങളൊക്കെ നടത്തും. ശാസ്ത്രങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ശാസ്ത്രങ്ങളും അതിനകത്തില്ല. അന്ന് വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരത്തിന് അവിടെ നോക്കിക്കഴിഞ്ഞാൽ കൂർക്കഞ്ചേരിയുടെ കിഴക്കേ ഭാഗത്തുള്ള ആ ഏരിയ ഒക്കെയും കാണാൻ പറ്റും. അതിൻ്റെ പേര് മറന്നുപോയി. അവിടെയാണ് ശക്തൻ തമ്പുരാൻ്റെ ആളുകളെ, ശക്തൻ തമ്പുരാന് അത്യാവശ്യം കാര്യങ്ങൾ നടത്താനുള്ള കുറെ നായർ കുടുംബങ്ങളെ അവിടെയാണ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ആ അതായത് അയാളുടെ വെപ്പാട്ടിമാര്. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പൂരം താഴോട്ടിറക്കിയത്. തെക്കേ ഗോപുരത്തിൽ അവിടെ കൊളമാറ്റയ്ക്ക് അതിന് വേണ്ടിയിട്ടായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ പഴയ ബസ് സ്റ്റാൻഡോ പോസ്റ്റ് ഓഫീസ് കെട്ടിടമോ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡോ ഒന്നുമില്ല, വലിയ കെട്ടിടമൊന്നുമില്ല. തെക്കേ ഗോപുരത്തിൽ നോക്കി കഴിഞ്ഞാൽ കുറുക്കഞ്ചേരിയുടെ ഭാഗം വരെ കാണാതെ വരെ പാടമായിരുന്നു. അത്രയും ഭാഗം വടക്കുന്നാഥൻ്റെ സ്വത്തായിരുന്നു. നിങ്ങൾ അടിയാധാരത്തിൻ്റെ അടിയാരത്തിൻ്റെ അടിയാരത്തിൻ്റെ അടിയാരത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുന്ന കാര്യമാണത്, അതായിരുന്നു എന്നുള്ളത്. പക്ഷെ ഇന്നത് പലവരുടെയും കയ്യിലാണ്, ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്, മുസ്ലിങ്ങളുടെ കയ്യിലാണ്, പലവരുടെയും കയ്യിലാണ് കിടക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് തൃശ്ശൂർ റോമൻ കത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിന്റെയും പുത്തമ്പള്ളി ആർച്ച് ബിഷപ്പിന്റെയും പുത്തമ്പള്ളി സ്ഥിതി ചെയ്യുന്നത് വടക്കുന്നാഥൻ്റെ മണ്ണിലാണ്. അത് മാത്രമല്ല, തൃശ്ശൂർ സെന്റ് തോമസ് കോളേജ്, അതിൻ്റെ ഹോസ്റ്റല്, അപ്പുറത്തുള്ള സെന്റ് മേരീസ് കോളേജ്, അപ്പുറത്തുള്ള സെന്റ് മേരീസ് കോളേജ്, ഇതെല്ലാം വടക്കുന്നാഥൻ്റെ മണ്ണിലാണ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ Thrissur Thrissur saint Thomas college, അതിൻ്റെ ഹോസ്റ്റല്, സെന്റ് മേരീസ് കോളേജ്, ഇതെല്ലാം നിലകൊള്ളുന്നത്, മിഷൻ ഹോസ്പിറ്റൽ, ഇതെല്ലാം കൊള്ളു എല്ലാം വടക്കുന്നാഥൻ്റെ അന്ന് പണ്ടാരക സ്വത്താണ് ഉണ്ടായിരുന്നത്. ദേവസ്വം വക, ബ്രഹ്മസ്വം വക. ദേവസ്വം വക എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ, ബ്രഹ്മസ്വം വക എന്ന് പറഞ്ഞാൽ അവിടുത്തെ തലയെടുപ്പുള്ള ബ്രാഹ്മണ വീട്ടുകാരെയും മറ്റു കാര്യങ്ങളെ അമ്പലത്തിലേക്കായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കിടക്കുന്നത്. പണ്ടാരക സ്വത്ത് എന്ന് പറയും, പണ്ട് ആരുടെയെന്ന് അറിയാത്ത സ്വത്ത്. അപ്പോൾ വടക്കുന്നാഥൻ്റെ മണ്ണിൽ കെട്ടിപ്പടുത്തി ഉയർത്തി വടക്കുന്നാഥനെ പറ്റിച്ച് വഞ്ചിച്ച് ചതിച്ച് അവിടെ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിട്ടുള്ള അവരെ സ്ഥലം കെട്ടെടുത്തിട്ടുള്ള കാര്യം ഇനി അത് പുനർവിചിന്തനത്തിന് ഇടയാക്കണം. അത് ബാബറി മസ്ജിദിന്റെ പോലെ അത് പൊളിച്ചു കളഞ്ഞ് പിന്നെ അവിടെ യജമാനന്മാർക്ക് എന്താ വെച്ചാൽ അതവിടെ ചെയ്യാലോ. ഇതേ പ്രശ്നം ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിനുണ്ട് കേട്ടോ. അവിടെയും ലീസിന് കൊടുത്തിട്ടുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. തൃശ്ശൂര് വടക്കുന്നാഥൻ വടക്കുന്നാഥൻ്റെ മണ്ണിൽ അതിലൊരു സത്യമുണ്ട്. മറ്റേ കാര്യങ്ങൾ എനിക്ക് അറിയില്ല, അതിൻ്റെ അതിൻ്റെ പരിശോധിക്കണം. കൃഷ്ണരാജ് എന്താ പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ വടക്കുന്നാഥൻ്റെ മണ്ണിൽ വടക്കുന്നാഥൻ്റെ ക്ഷേത്ര മൈതാനിയിൽ ഒരു ഭാഗം മുഴുവൻ പാർക്കാണ്. ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം പാർക്കാണ്. അവിടെ എല്ലാ പരിപാടികളും നടക്കും. എല്ലാ വൃത്തികെട്ട പരിപാടികളും, കഞ്ചാവും സിഗരറ്റ് വലിയും കള്ളുകുടിയും പ്രേമവും അതിലപ്പുറവും അവിടെ നടക്കുന്നുണ്ട്. അത് വടക്കുന്നാഥന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയേണ്ടി വരും. മറ്റൊന്ന്, ഈ ഗാർഡനോട് ചേർന്ന് പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന മൂന്ന് വലിയ ടാങ്കുകളുണ്ട്. അതും വടക്കൻ വടക്കുന്നാഥൻ്റെ മണ്ണിലാണ്. അപ്പൊ അത് കാലം പുരോഗമിക്കുന്നതോറും ഇതുമൊക്കെ നോട്ടം വീഴും. ഇതിനെല്ലാത്തിനും തകർത്ത് കളയേണ്ടി വരും. മതേതരം, ഇതെൻ്റെ ഭാഷയല്ല ഈ പറയുന്നത്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറയുന്നതാണ്, ആർ എസ്സുകാർ പറയുന്നതാണ്. മതേതരം ഇങ്ങനെ പൂത്തുലഞ്ഞ് വന്നപ്പോൾ വടക്കുന്നാഥൻ്റെ പറമ്പിലെ പള്ളി, വടക്കുന്നാഥൻ്റെ പോലുള്ള രൂപത, അതിരൂപത, കോളേജ്, ഇതെല്ലാം ഇങ്ങനെ പൊന്തി വന്നു. തുടർന്നവ റോമൻ കാത്തലിക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും അഭിമാനമായിട്ട് മാറി. തൃശ്ശൂർ അവരുടെ കയ്യിലായി. തൃശ്ശൂരിൽ നിന്നൊരു ജനപ്രതിനിധിയെ അവരുടെ കാല് പിടിക്കണമെന്നായി. ആരൊക്കെ വിഷമില്ലാണ്ടിരിക്കുക, പ്രത്യേകിച്ചും ആർ എസ്സുകാർക്ക് താങ്ങാവുന്നൊരു കാര്യമാണത്. എന്നാൽ ഹിന്ദുക്കളും ദേവസ്വം ബോർഡും ഇതൊന്നും എപ്പോഴും അറിഞ്ഞിട്ടില്ല. തൃശ്ശൂർ റൗണ്ട് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തൃശ്ശൂർ റൗണ്ട് തൃശ്ശൂർകാർ കണ്ടിട്ടുണ്ട്. നടിയിൽ വടക്കുന്നാൻ തൃശ്ശൂർ റൗണ്ട്, ബസ് പോകുന്ന റൗണ്ട്, സ്വരാജ് റൗണ്ട് എന്ന് പറയും. ആ സ്വരാജ് റൗണ്ട് അമ്പലത്തിന്റെ പുറത്തെ പ്രദക്ഷിണ വഴിയാണ്. ആയതുകൊണ്ട് ആ അവകാശത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ അവിടെ നായക്കനാലിൻ്റെ അവിടെ ഒരു പന്തല്, പാറമേക്കാവിൻ്റെ അവിടെ ഒരു പന്തല്, അത് കഴിഞ്ഞ് മറ്റേ നടിവിലാൽ ജംഗ്ഷനിലൊരു പന്തല്, വേറൊരു കൂടിയാണ് നാല് പന്തൽ പണിയുന്നത്. അവകാശം സ്ഥാപിക്കുന്നത് ഞങ്ങളുടെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നാളെ പറയും റൗണ്ട് മതിൽ കെട്ടി അത് വടക്കുന്നാഥന്റെ പുറത്തെ പ്രദക്ഷിണ വഴിയാക്കി മാറ്റും. കാലങ്ങൾ അതൊന്നും നമ്മളുണ്ടാവില്ല കേട്ടോ. പക്ഷെ നടക്കും നടക്കും ഈ നിലയ്ക്കാണ് ഈ നടക്കും. ഇങ്ങനെ ഈ അപ്രമാദിത്വം ഈ അടുത്ത ഇലക്ഷനിലും അതിൻ്റെ അടുത്ത ഇലക്ഷനിലൊക്കെ നടക്കുക, അതൊക്കെയാണ് അവരുടെ സ്വപ്നം. അങ്ങനെയാണെങ്കിൽ ഇവരുടെ അപ്രമാദിത്വം, ബി ജെ പിയുടെ അപ്രമാദിത്വം, അതിനൊരു ലോപം വന്നില്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ സ്ലോലി സ്ലോലി ഇതെല്ലാം പൊളിഞ്ഞു മാറും. ആണത്വം നഷ്ടപ്പെട്ട് പെണ്ണത്വവും നഷ്ടപ്പെട്ട ഹിന്ദുക്കൾ ശബ്ദിക്കാൻ ശേഷിയില്ലാതെ മതേതരത്വത്തിൻ്റെ അസുഖം പിടിപെട്ട് അവരുടെ മണ്ട പ്രവർത്തിക്കാതായി വന്നപ്പോൾ ഇവരെ മാന്തി പിടിച്ചതാണ്, ക്രിസ്ത്യാനികൾ മാന്തി പിടിച്ചാണ് ഈ പറഞ്ഞ സ്ഥലങ്ങൾ മുഴുവൻ. കണ്ണടച്ച് പാല് കുടിക്കുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. കൃഷ്ണരാജ ആരോപണമുയർത്തി. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വടക്കുന്നാഥന്റെ വസ്തുവകകൾ ഞങ്ങൾക്ക് വേറെ ആരുടെയും വേണ്ട പറയുന്ന ആർസുകാരാണ്. വടക്കുന്നാഥന്റെ വസ്തുവകകൾ ഓരോ ഇഞ്ച് ഭൂമിയും തിരിച്ചു പിടിച്ചു നൽകും, നൽകണം, നിങ്ങളെല്ലാവരും ഒപ്പം നിൽക്കണം. കൃഷ്ണരാജിന്റെ പ്രഖ്യാപനമാണത്, ആർ എസ് ഐയുടെ പ്രഖ്യാപനമാണത്. സർക്കാരിന്റെ ഒത്താശയിൽ കള്ള ഉടമസ്ഥ രേഖകൾ കൈക്കലാക്കിക്കൊണ്ട് വടക്കുന്നാഥന്റെ കസ്തുക്കൾ വസ്തുക്കളൊക്കെ കയ്യേറി മാളികകളും പള്ളികളും അരമനകളും പണിഞ്ഞു വാഴുന്നവര് കാത്തിരുന്നോ കാത്തിരുന്നോ കാത്തിരുന്നോ. ആരുടെ പറയണതറിയോ? ബിഷപ്പ്മാരും കർദിനാൾമാരും ആർച്ച് ബിഷപ്പ് ആർച്ച് ബിഷപ്പ് ഇവിടേക്കാ പറയുന്നത്. മൂട്ടിൽ തീ കൊളുത്തിയിരിക്കുകയാണ്. ചെവിയിൽ നുള്ളി കാത്തിരുന്നു എന്നാ പറഞ്ഞിട്ട് കൃഷ്ണരാജ്. കൃഷ്ണരാജ് ആരാടോ ഈ കൃഷ്ണരാജ്? ഇതേ മറുപടി വന്നിട്ടുണ്ട് കേട്ടോ. ആരാണ്ടോ ഈ കൃഷ്ണരാജ്? താൻ ഏതറ്റം വരെ പോയാലും തൃശ്ശൂരിലൊരു ചുക്കും സംഭവിക്കില്ലെന്നും നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയർന്നിട്ടുണ്ട്. അങ്ങനെയാ വേണ്ടത്. അങ്ങോട്ട് തമ്മിൽ ഇങ്ങോട്ട് അടിയാവുമ്പോഴല്ലേ പത്താൾ അറിയുള്ളൂ. ഇത്തവണത്തെ ലോകകപ്പിൽ അർജന്റീനയെ തൊട്ടാൻ പറ്റില്ല ബ്രസീലിന്.
ആയിരം കക്കയ്ക്ക് അര മെസ്സി മതി എന്ന് പറയുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് ആവേശം മൂക്കുക. അതുപോലെ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണരാജ് ഏതറ്റം വരെ പോയാലും തൃശ്ശൂർ ചുക്ക് സംഭവിക്കുന്ന എതിരാളികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ആളുകൾ ഉണർന്നു. അതൊരു പുതിയ സംഭവമാക്കി മാറ്റാൻ പിന്നെ വിഷമമൊന്നുമില്ലല്ലോ. അയോധ്യയിൽ തോറ്റതിന്റെ പേരിൽ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്നും കൃഷ്ണരാജ് സംഘപരിവാറിന്റെ അടിമയാണെന്നും വിമർശനമുണ്ട്. എന്താണ് അയോധ്യയിൽ തോറ്റതെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. തൃശ്ശൂരിലെ പള്ളിയിൽ സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ച് പാവം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ മേലെ വെട്ടും തിരുത്തിട്ടിരിക്കുകയാണ് കൃഷ്ണരാജ് അഥവാ ആർ എസ്സുകാർ അഥവാ ബി ജെ പിക്കാർ പള്ളി പൊളിച്ചു കളയണമെന്ന് പറഞ്ഞിട്ട് ഇയാളിപ്പുറത്ത് സ്വർണ്ണകിരീടം കൊണ്ടുവയ്ക്കുന്നു, അപ്പുറത്ത് പറഞ്ഞു ആ പള്ളി പൊളിച്ചു കളയണമെന്ന്. ക്രിസ്ത്യാനികളുടെ കാര്യ കഷ്ടം, അവരെന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയില്ല. കഴിച്ചിട്ട് അറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. മണിപ്പൂരിന്റെ കാര്യം ഓർക്കുന്ന സമയത്ത് അറക്കാൻ വയ്യ. മോഡി ഇവിടെ വരുന്ന സമയത്ത് മോഡി കാണാൻ വരുന്നു പറയുമ്പോൾ മോഡി സദ്യ കൊടുക്കുമ്പോൾ അത് തുപ്പാനും വയ്യ. നല്ല സദ്യയല്ലേ, സെവൻ കോഴ്സ് മീൽസ്, തുപ്പാനും വയ്യ. ശംഭോ മഹാദേവ.